C P I M Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ചെർക്കളയിൽ സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിൽ ആയിരങ്ങൾ അണിചേർന്നു. പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
പലസ്തീനിൽ ക്രൂരമായ വംശഹത്യയാണ് നടക്കുന്നതെന്ന് C P I M general secretary Sitaram Yechury പറഞ്ഞു. ആധുനിക ലോകം ഇതുവരെ കാണാത്ത ക്രൂരതയാണിത്. ഇത് യുദ്ധമല്ലെന്നും ഒരു സൈന്യം ഏകപക്ഷീയമായ അതിക്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. സി പി എം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെർക്കളയിൽ സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
So this public pressure is today moving many of these governments to now, now talk after the death of so many innocent children. And they are now saying immediate humanitarian pause, not a full ceasefire. They want a humanitarian pause in order to meet the anger of their own people. What we must say very clearly, the Indian people and the C P I M is very clear. It is not humanitarian pauses. This genocide must end now. There has to be an immediate unilateral ceasefire by Israel, and that is the only way that you can save humanity and human civilization, and that should be our demand, an immediate unilateral ceasefire by Israel.
Israel ചെയ്യുന്നത് മനുഷ്യത്വത്തിനെതിരായ വെല്ലുവിളിയാണ്. ഇസ്രയേൽ എല്ലാ പാരമ്പര്യങ്ങളും നിഷേധിക്കുന്നു. പലസ്തീൻകാരെ രാഷ്ട്രരഹിത ഭൂരഹിത മനുഷ്യരാക്കി മാറ്റാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെന്നും ഈ വിഷയത്തിൽ ഇന്ത്യൻ ജനതയുടെയും സി പി ഐ എമ്മിന്റെയും നിലപാട് സുവ്യക്തമാണെന്നും പറഞ്ഞ യെച്ചൂരി വംശഹത്യ അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഇസ്രയേൽ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിന്റെ നിലപാട് ഇസ്രയേൽ അനുകൂലമാണ്. ഇത് നമ്മുടെ വിദേശ നയത്തിനെതിരാണ്. സ്വാതന്ത്ര്യത്തിനു മുമ്പ് തന്നെ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെയാണ് ഇന്ത്യ അനുകൂലിക്കുന്നതെന്നും സീതാറാം യെച്ചൂരി ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. മുൻ എം പി പി കരുണാകരൻ, മുൻ എം എൽ എമാരായ K P Satheesh Chandran, K V Kunhiraman, K Kunhiraman, ജില്ലാ പഞ്ചായത്ത് president P baby Balakrishnan, vice president Shanavas Padoor, Kerala മുസ്ലിം ജമായത്ത് സംസ്ഥാന സെക്രട്ടറി എൻ അലി അബ്ദുള്ള, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന നേതാവ് നസീമ, കേരള നജ്വത്തുൽ മുജാഹിദ് സംസ്ഥാന vice president Hussain Madavoor, M E S സംസ്ഥാന സെക്രട്ടറി എ കെ കുഞ്ഞുമൊയ്തീൻ, ഘടകകക്ഷി നേതാക്കളായ K V Krishnan, Kareem Chandera, P V Raju, V V Krishnan, Hameed Haji, Ananthan Nambiar, Sunny Aramana തുടങ്ങിയവരും സംബന്ധിച്ചു. പാർട്ടി സംസ്ഥാന സമിതി അംഗം C H Kunhambu M L A സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.